Vishnu ക്രിയേഷന്റെ ഏറ്റവും പുതിയ വാർത്തകൾക്ക് സ്വാഗതം. ഇന്ന് ജനുവരി പത്തൊമ്പത് തിങ്കൾ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നേരെ വീഡിയോയിലേക്ക് പോകാം. തീവ്ര വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് കരട് പട്ടികയിൽ ഉൾപ്പെടാത്തവർക്ക് ആശ്വാസമായിരിക്കുകയാണ്. പട്ടികയിൽ പേരില്ലാത്തവർക്ക് പേര് രജിസ്റ്റർ ചെയ്യാൻ സമയം നീട്ടിയിട്ടുണ്ട്. ഈ മാസം മുപ്പത് വരെയാണ് അവസാന ഡേറ്റ്. ഇലക്ഷൻ കമ്മീഷൻ ഇരുപത്തി രണ്ടാം തീയതി വരെയായിരുന്നു സമയം അനുവദിച്ചിരുന്നത്. സുപ്രീം കോടതി ഇടപെടൽ കാരണമാണ് മുപ്പതാം തീയതി വരെ നീട്ടിയത്. സമയം എസ് I ആറിൽ പുതിയ പാസ്പോർട്ടുകാരുടെ പേര് ചേർക്കാൻ കഴിയാത്തത് പരിഹരിച്ചിരിക്കുകയാണ് ഇലക്ഷൻ കമ്മീഷൻ. നമ്പറുകൾ എൻ്റർ ചെയ്യുന്ന സംവിധാനമാണ് നീക്കിയിരിക്കുന്നത്. ഇംഗ്ലീഷിൽ അക്ഷരമുള്ളവർ നേരത്തെ അപേക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ത്യയിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗർ പൗരന്മാർക്ക് മാത്രമാണ് പ്രവാസി വോട്ടർമാർ എന്ന പേരിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കഴിയുക. പ്രവാസി എന്ന് പറയുന്ന വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കഴിയുക. പാസ്പോർട്ടിലെ പാസ്പോർട്ടിൽ ഒരക്ഷ ഇംഗ്ലീഷ് മാലയിലെ ഒരക്ഷരം പിന്നെ ഏഴ് നമ്പറുമാണ് കാണുക. ഈ രീതിയിൽ പാസ്പോർട്ടിൽ പാസ്പോർട്ടുള്ളവർക്ക് അപേക്ഷിക്കാൻ തടസ്സമില്ല. എന്നാൽ പുതിയ പാസ്പോർട്ടിൽ രണ്ട് ഇംഗ്ലീഷ് അക്ഷരത്തിന് ശേഷമാണ് പാസ്പോർട്ട് നമ്പർ വരുന്നത്. ഇങ്ങനെ പാസ്പോർട്ടുള്ളവർക്ക് വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നില്ല എന്ന് പരാതി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ പാസ്പോർട്ട് പാസ്പോർട്ട് എൻ്റർ ചെയ്യുന്നതിന് ഈ നിയന്ത്രണം നീക്കിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് പതിനഞ്ച് വർഷത്തെ പഴക്കമുള്ള മോട്ടോർ വാഹനങ്ങളുടെ പരിശോധന നീക്ക് കുത്തനെ കുറച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള തുകയിൽ ഏകദേശം അമ്പത് ശതമാനത്തോളം കുറവ് വരുത്തിയ പ്രഖ്യാപനം ഗതാഗത വകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വന്നതായി സംസ്ഥാന സർക്കാർ അറിയിച്ചു. ആയിരം രൂപ വീതം നൽകുന്ന മാസം വീട്ടമ്മ പെൻഷന്റെ അന്തിമ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അപേക്ഷകൾ സ്വീകരിച്ചവരുടെ പരിശോധന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്ലോഡും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപേക്ഷകർ നൽകിയിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ആക്റ്റീവ് ആണെന്ന് ഉറപ്പ് വരുത്തണം. അത് അതുപോലെ തന്നെ എന്തെങ്കിലും രേഖകളിൽ വ്യത്യാസം വന്നിട്ട് ഉണ്ടോയെന്ന് പരിശോധിച്ച് നോക്കണം. അപേക്ഷ രേഖയിൽ എന്തെങ്കിലും പിശക് ഉണ്ടെങ്കിൽ ഒബിറ്റ് സിറ്റിസൺ എന്ന വഴി അത് റിട്ടേൺ പരിശോധിച്ച് വീണ്ടും അപേക്ഷിക്കാൻ സാധിക്കും. ഈ മാസം ആയിരം രൂപ ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ലഭിക്കുക. ഇത് അടുത്ത മാസം തുടങ്ങി ലഭിച്ചു തുടങ്ങും. ജനുവരി ഫെബ്രുവരി മാസ മാസം അവസാനത്തോടുകൂടി ഇത് തുക എല്ലാ മാസവും ആയിരം രൂപ വെച്ച് അറുപത് മുപ്പത്തഞ്ചിനും അറുപത് വയസ്സിനിടയിൽ പ്രായമുള്ള എല്ലാ അപേക്ഷിച്ചിട്ടുള്ള അർഹതയുള്ള എല്ലാ സ്ത്രീകൾക്കും എത്തിച്ചേരും. പദ്ധതി പി എം കിസാന്റെ ആനുകൂല്യം മാറ്റുന്ന സ്ത്രീകൾക്ക് നിലവിൽ അപേക്ഷിക്കാൻ കുഴപ്പമില്ലെന്നും നിയന്ത്രണമില്ലെന്നും സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആർക്കും തന്നെ ഈ ആനുകൂല്യം വാങ്ങാനുള്ള അർഹതയില്ലെന്ന് ഉള്ള കാര്യം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, ജനുവരി മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം പുരോ നടപടികൾ പുരോഗമിക്കുകയാണ്. നാളെ ചൊവ്വാഴ്ച ക്ഷേമ പെൻഷനായിട്ട് തുക സംസ്ഥാന സർക്കാർ കടമെടുക്കും. ഇരുപത്തൊന്നിന് ഇരുപത്തിരണ്ടിനൊക്കെ ആയിരിക്കും വിതരണം ആരംഭിച്ച് ഇരുപത്തി രണ്ട് ഇരു ഇരുപത്തഞ്ചിന് മുമ്പ് ബാങ്ക് അക്കൗണ്ടിൽ തുകയെത്തും. അതിനുശേഷം മുപ്പതാം തീയതിക്കുള്ളിൽ തന്നെ കൈകളിൽ വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാർ തീരുമാനം. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ കൂടാതെ തന്നെ ഒരു അറിയിപ്പ്, ഇരുപത്തൊമ്പതിന് ബജറ്റാണ്, അതിൻ്റെ അകത്ത് ക്ഷേമ പെൻഷൻ വീണ്ടും വർദ്ധിക്കാനുള്ള സാധ്യത വരുന്നുണ്ട്. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്ന നമസ്കാരം. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞാൻ ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തുന്ന. നന്ദി, നമസ്കാരം.